പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ശ്രോതാക്കൾക്ക് ഏവർക്കും പരിശുദ്ധ ദൈവ മാതാവിൻ്റെ നാമത്തിലുള്ള എല്ലാവിധമായ പുകഴ്ചയും നന്മയും നേരുന്നു. സഭ സെപ്റ്റംബർ 1 മുതൽ 8 വരെയുള്ള കാലയളവ് പരിശുദ്ധ കന്യമറിയത്തിൻ്റെ ജനന തിരുനാളിനോട് അനുബന്ധിച്ച് 8 നോയമ്പായി ആചരിക്കുകയാണല്ലോ. 8 നോയമ്പിൻ്റെ ഈ ദിവസങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ പരിശുദ്ധ കന്യക മറിയത്തെപ്പറ്റി കൂടുതൽ ധ്യാനിക്കുകയും ചിന്തിക്കുകയും ചെയ്യുവാനായിട്ട് സ്വർഗത്തിലെ ദൈവം നമുക്ക് തന്ന ഈ അവസരത്തിനായി ദൈവത്തെ ഞാൻ നന്ദിയോടെ ഓർക്കുന്നു, സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. ദൈവം മനുഷ്യനായി ഭൂമിയിൽ ഭൂജാതനാകുവാൻ വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു മാനപാത്രമായിരുന്നു നിത്യ വിശുദ്ധയും നിത്യ കന്യകയുമായ പരിശുദ്ധ കന്യക മറിയം. കർത്താവായ യേശു മിശിഹായി ഭൂമിയിലെ തൻ്റെ കാൽവറി ക്രൂശിന്മേൽ തന്നെ തന്നെ യാഗമായി അർപ്പിച്ച് മാനവരക്ഷയുടെ പൂർത്തീകരണം സമ്പൂർണ്ണമാക്കിയ അവസരത്തിൽ പോലും ലോകത്തിന് നൽകിയ രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. അതിലൊന്നാമത്തേത് തൻ്റെ മാതാവിനെ സഭയ്ക്കായി നൽകി, സകല മാനവജാതിക്കും വേണ്ടി നൽകി. കാൽവരി ക്രൂശിൻ്റെ ചുവട്ടിൽ നിന്നിരുന്ന തൻ്റെ കസിൻ ബ്രദറായിരുന്ന യോഹന്നാൻ അപ്പോസ്തോലിനെ വിളിച്ചിട്ട് പറയുകയാണ്, ഇതാ നിൻ്റെ അമ്മ. പരിശുദ്ധ കന്യക മറിയെ ഇവിടെ പറയുന്നു, സ്ത്രീയെ, ഇതാ നിൻ്റെ മകൻ. അന്നു മുതൽ പരിശുദ്ധ കന്യക മറിയം ലോകത്തിനു വേണ്ടി സഭയിലൂടെ നൽകപ്പെട്ടു. അതോടൊപ്പം തന്നെ പരിശുദ്ധ സഭയ്ക്ക് തൻ്റെ ശരീരവും രക്തവുമാകുന്ന വിശുദ്ധ ബലി, ജീവൻ്റെ ബലി, നിത്യജീവന് ഉപോത്ഫലമാകും വിധം ലോകത്തിന് നൽകപ്പെട്ടു. യേശുവിൻ്റെ ദൈവത്വവും മനുഷ്യത്വവും ഏകീകരിക്കുന്ന ഒരു സംഭവമായിരുന്നു ഇൻകാർണേഷനിലൂടെ നടന്നത്. ലോകത്തിലേക്ക് ദൈവം കടന്നു വന്നപ്പോൾ താൻ പൂർണ്ണ മനുഷ്യനായും പൂർണ്ണ ദൈവവുമായും അവതരിപ്പിക്കാൻ വേണ്ടി തൻ്റെ കന്യകാ ജനനം പൂർത്തീകരിപ്പാൻ വേണ്ടി കാലസമ്പൂർണയിൽ ദൈവം കണ്ടുവച്ച നിത്യകന്യകയായ പരിശുദ്ധ കന്യകാ മറിയാമിനെ പറ്റിയാണല്ലോ നാം ഇപ്പോൾ ചിന്തിക്കുന്നത്. പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഓർമ്മ തിരുനാൾ നാം ഏവർക്കും നമ്മുടെ കുടുംബത്തിലെ ഓരോ വ്യക്തി ജീവിതങ്ങൾക്കും അനുഗ്രഹപ്രദമാകുവാൻ, നമ്മുടെ കുടുംബ ജീവിതങ്ങളെ നമുക്ക് ബലപ്പെടുത്തുവാൻ ആ നസ്രത്തിലെ കുടുംബത്തെ പറ്റി ഓർക്കുമ്പോൾ നമുക്ക് ഇടയായിത്തീരണം. യേശുവിൻ്റെ ഈ ലോകത്തിലേക്കുള്ള തന്റെ വരവ് ഗബ്രിയേൽ ദൂതൻ വഴി പിതാവാം ദൈവം 7 വാഗ്ദത്തങ്ങൾ ലോകത്തിൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടി ദൈവം മുൻ നിർണയപ്രകാരം ചെയ്തിട്ടുള്ള 7 വാഗ്ദത്തങ്ങൾ പരിശുദ്ധ കന്യക മറിയത്തിനാണ് നൽകപ്പെട്ടത്. ദൈവത്തിൻ്റെ പ്ലാനും പദ്ധതിയും ഷെയർ ചെയ്യപ്പെട്ടത് ഒരേ ഒരു വ്യക്തിത്വത്തോട് മാത്രമാണ്, മനുഷ്യനായി ഭൂമിയിൽ ജനിച്ച പരിശുദ്ധ കന്യക മറിയത്തോട് മാത്രം. മറ്റാർക്കും ആ സൗഭാഗ്യം ലഭിച്ചിരുന്നില്ല. ദൈവത്തിൻ്റെ പൂർണ്ണമായ ലോകത്തിൻ്റെ രക്ഷാകര പദ്ധതി വെളിവാക്കി നൽകിയ ഏക വ്യക്തിത്വം. ഈശോയുടെ ജീവിതത്തിലെ ചെറുപ്പം മുതൽ കാൽവറി ക്രൂശിൻ്റെ ചുവട്ടിലും യേശുവിൻ്റെ ജീവിതത്തിൻ്റെ അവസാന ഓരോ നിമിഷവും കൂടെയുണ്ടായിരുന്ന വ്യക്തിത്വമായിരുന്നു പരിശുദ്ധ മറിയം. വേദപുസ്തകത്തിൻ്റെ പല ഭാഗങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നു, കാനാവിലെ കല്യാണത്തിൽ ആ ഭവനത്തിൻ്റെ അഭിമാനത്തിന് പ്രശ്നമാകത്തക്ക രീതിയിൽ വീഞ്ഞ് അവസാനിക്കാൻ പോകുമ്പോൾ പരിശുദ്ധ മറിയം ആ വിവരം അറിഞ്ഞ് മനസ്സിലാക്കി ആ കുടുംബത്തിൻ്റെ അഭിമാനം കാക്കുവാൻ വേണ്ടി തൻ്റെ പുത്രനായ യേശു മിശിഹായുടെ അടുത്ത് വന്ന് വിവരം പറയുന്നു. യേശുവിനെപ്പോഴും തൻ്റെ പരസ്യലോക ജീവിതം ആരംഭിച്ചിട്ടില്ല. തൻ്റെ ശുശ്രൂഷകൾ ആരംഭിക്കുന്നതിന് മുമ്പായിട്ട് തന്നെയായിരുന്നു. പക്ഷേ തൻ്റെ പരസ്യ ജീവിതം ആരംഭിക്കുന്ന ഒരു കാരണമായി തീർന്നു. വചനം ഇങ്ങനെയാണ് പറയുന്നത്. യോഹന്നാന്റെ സുവിശേഷത്തിൽ അത് രേഖപ്പെടുത്തുമ്പോൾ പറയുന്നു, കാനാവിലെ കല്യാണത്തിന് വെള്ളത്തെ വീഞ്ഞാക്കിയത് മൂലം യേശു തൻ്റെ ദൈവത്വത്തിൻ്റെ മഹത്വം അവിടെ വെളിപ്പെടുത്തി. മറ്റുള്ളവരുടെ മുമ്പിൽ തൻ്റെ ദൈവീകത്വം വെളിപ്പെടുത്തുവാൻ ആ ശുശ്രൂഷ ആരംഭിക്കുവാനായി കാരണമായി തീർന്നു. തുടർന്ന് അപ്പോൾ അന്നും പരിശുദ്ധ മറിയം കൂടെയുണ്ടായിരുന്നു. തുടർന്ന് നാം കാൽവരി ക്രൂശിൻ്റെ ചുവട്ടിൽ നോക്കുമ്പോഴും ശിഷ്യന്മാരൊക്കെയും ഓടിയകന്നു. കുറച്ചു പേരൊഴികെ, യോഹന്നാൻ ശ്ലീഹ ഒഴികെ കുറച്ചു പേരൊഴികെ ബാക്കിയുള്ളവരെല്ലാം ഓടിയകന്നപ്പോഴും തൻ്റെ ദുഃഖത്തിൻ്റെ അവസ്ഥയിലും തന്നോടൊപ്പം കൂടെ നിന്നവർ ആ പരിശുദ്ധ മറിയത്തിൻ്റെ പ്രത്യേകത, പരിശുദ്ധ മറിയത്തെ സഭ വിളിക്കുന്നത് രണ്ടാം ഹവ്വ എന്നാണ്. ആദ്യത്തെയും ഹവ്വയും ഏദൻ തോട്ടത്തിലാക്കി അവരുടെ പാപത്തിലൂടെ ലോകത്തിലേക്ക് മരണം കടന്നു വന്നു. പാപത്തെയും മരണത്തെയും ജയിപ്പാനായി മനുഷ്യാവതാരമെടുത്ത യേശു രണ്ടാമത്തെ ആദമായി ഭൂമിയിൽ വന്ന, ഒടുക്കലത്തെ ആദമായി ഭൂമിയിൽ ജനിക്കുവാനായി രണ്ടാമത്തെ ഹവ്വയായ പരിശുദ്ധ മറിയത്തെ തിരഞ്ഞെടുക്കുകയായിരുന്നു. ഗബ്രിയേൽ ദൂതൻ വന്ന് മറിയയുടെ അടുത്ത് ഈ രക്ഷാകര പ്രവർത്തനങ്ങൾ പറയുമ്പോൾ ആദ്യം തന്നെ സല്യൂട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? കൃപ നിറഞ്ഞവളെ നിനക്ക് സമാധാനം. പരിശുദ്ധ മറിയ ദൈവത്തിൻ്റെ എല്ലാവിധമായ കൃപകളാൽ നിറയപ്പെട്ടവളായിരുന്നു. പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട് ദൈവം മുന്നമേയും ഒരുക്കിയ ഒരു പെട്ടകം ആയിരുന്നു. ദൈവത്തിന് വസിപ്പാൻ തക്കോണം തൻ്റെ ഗർഭപാത്രത്തെ ദൈവം മുന്നമേ ഒരുക്കിയിരുന്നു. അതിനുവേണ്ടി കാത്തിരുന്ന ആ നിത്യകന്യകയിലൂടെ ദൈവത്തിന് ഭൂമിയിൽ ഭൂജാതനാകുവാൻ കാരണമായി തീർന്നു. അതിനാൽ നാം പരിശുദ്ധ മറിയത്തെ എക്കാലവും ഓർക്കുന്നു. പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട് പരിശുദ്ധ മറിയം തന്നെ പറയുകയുണ്ടായി, തലമുറകൾ എന്നെ ഭാഗ്യവതി എന്ന് വിളിക്കും. അതേപോലെ തന്നെ എലിസബത്തിന്റെ അടുത്ത് പരിശുദ്ധ മറിയം ചെന്നപ്പോൾ എലിസബത്തിന്റെ അഭിവാദ്യം കേട്ടപ്പോൾ തന്നെ പരിശുദ്ധ കന്യക മറിയത്തിൻ്റെ ഉദരത്തിൽ ഉള്ള യേശുവിലൂടെ പരിശുദ്ധാത്മാവ് എലിസബത്തിന്റെ ഉദരത്തിലുള്ള യോഹന്നാൻ സ്നാപകനിലേക്ക് അഭിഷേകം, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നിറയപ്പെട്ടു. പൈതൽ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് തുള്ളിച്ചാടി എന്ന് പറയുന്നു. അതിനുശേഷം എലിസബത്ത് അവിടെ അഭിവാദ്യം ചെയ്ത് നാം കേൾക്കുന്നു, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരുവാൻ എനിക്ക് ഭാഗ്യമുണ്ടായല്ലോ. അപ്പോൾ അവിടെ അവർ പരസ്പരം തിരിച്ചറിയുന്നു. എലിസബത്തിന് തിരിച്ചറിയാൻ കഴിയുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തെ ഉദരത്തിൽ വഹിക്കുന്നവളാണ് പരിശുദ്ധ കന്യമറിയം. പരിശുദ്ധ കന്യമറിയത്തിന് ഗബ്രിയേൽ ദൂതനിലൂടെയും പരിശുദ്ധാത്മാവിലൂടെയും ഇത് വെളിപ്പെട്ട് കിട്ടി. അത് പിന്നീട് വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ട ദാവീദ് രാജാവിൻ്റെ ഗോത്രത്തിൽ പിറന്നവനായ യോസഫിൻ്റെ അടുത്തും ദൈവദൂതൻ വന്ന് അരുളി ചെയ്തു. അതിൻ പ്രകാരം യോസഫ് പരിശുദ്ധ മറിയെ ഉപേക്ഷിക്കാതെ തന്നെ ഭാര്യയായി സ്വീകരിച്ച് യേശുവിൻ്റെ വളർത്തപ്പനായി ആ നസ്രേത്ത് കുടുംബം കഴിഞ്ഞുകൂടുന്നു. പ്രിയരെ, നമുക്ക് ഈ കുടുംബത്തിലും ധാരാളം മനസ്സിലാക്കുവാൻ കഴിയും. ഒന്ന്, ദൈവത്തിൻ്റെ പ്രവൃത്തിക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ട ഒരു സ്ത്രീരത്നം. തൻ്റെ ജീവൻ അപകടമായേക്കാവുന്ന അന്നത്തെ ജീവിത സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ വിവാഹത്തിന് മുമ്പ് ഒരു കന്യക ഗർഭം ധരിക്കുന്ന പക്ഷം അവളെ കല്ലെറിഞ്ഞു കൊല്ലണമെന്ന നിയമവ്യവസ്ഥതയുള്ള യഹൂദന്മാരുടെ കുടുംബത്തിൽ പിറന്നവൾ, അവിടെയുള്ള ആ പെൺകുട്ടി അതിനു പോലും തൻ്റെ ജീവനെ പോലും വകവെക്കാതെ ദൈവത്തിന് വേണ്ടി, ദൈവം ഭൂജാതനാകുവാൻ വേണ്ടി തന്നെ തന്നെ താഴ്ത്തി സമർപ്പിക്കുന്ന ഒരനുഭവം. അതിലൂടെ രക്ഷകനെ നൽകി ഭൂലോകത്തിന് മുഴുവൻ രക്ഷാകര പ്രവർത്തനമൊരുക്കുവാൻ വേണ്ടി തന്നെ തന്നെ താഴ്ത്തി സമർപ്പിച്ച പരിശുദ്ധ അമ്മയുടെ സമർപ്പണം വളരെ വലിയതാണ്, വളരെ വിലപ്പെട്ടതാണ്. കാരണം ദൈവത്തിലുള്ള തൻ്റെ ആ ബോധ്യം, തൻ്റെ പ്രത്യാശ, രക്ഷകന് വേണ്ടി പഴയ നിയമത്തിൽ പ്രവാചകന്മാരിലൂടെ പല വിധത്തിലുള്ള പ്രവചനങ്ങളും ഉണ്ടായിരുന്നു. ആ പ്രവചനത്തിന് പൂർത്തീകരണത്തിന് വേണ്ടി തന്നെ താൻ പ്രാർത്ഥനയിലൂടെ ഒരുക്കിയ ഒരു പെൺകുട്ടിയെ നമുക്കിവിടെ കാണുവാൻ കഴിയുന്നു. 14-15 വയസ്സ് പ്രായമുള്ള ചെറിയൊരു പെൺകുട്ടി, എങ്കിലും ദൈവത്തിൻ്റെ ആത്മാവിനാൽ ദൈവത്തിൻ്റെ വൻ കാര്യങ്ങളെ ഉൾക്കൊള്ളുവാനും മനസ്സിലാക്കുവാനും കഴിഞ്ഞു. അതിനുവേണ്ടി തന്നെ തന്നെ സമർപ്പിച്ച ഒരു പെൺകുട്ടിയെ നമുക്ക് കാണുവാൻ കഴിയുന്നു. ഈ പെൺകുട്ടി മൂലം ലോകരക്ഷയ്ക്ക് നിധാനമായ ക്രിസ്തുവിനെ യേശു മിശിഹായെ ലോകത്തിന് സമർപ്പിക്കാൻ കാരണമായി തീർന്നു. പ്രിയരെ, നമ്മുടെ കുടുംബങ്ങളിലൊക്കെയും കർത്താവിൻ്റെ വാസസ്ഥലങ്ങളായി ഇന്ന് വചനം പറയുന്നു, നമ്മുടെ ഹൃദയങ്ങളിലാണ് ദൈവം വസിക്കുന്നത്. നാം ഓരോരുത്തരും ദൈവത്തെ മനസ്സിലാക്കി അബ്ബാ പിതാവേ എന്ന് വിളിച്ചുകൊണ്ട് തൃപ്പാദത്തിലേക്ക് കടന്നു വരുന്ന പക്ഷം ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മെ നിറയ്ക്കുവാൻ ശക്തനാണ് എന്ന് വചനം പറയുന്നുണ്ട്. തുടർന്ന് നാം വചനത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നു, വെളിപാട് പുസ്തകത്തിൻ്റെ 12-ാം അധ്യായത്തിൽ സൂര്യനെ അണിഞ്ഞ സ്ത്രീരത്നമായിട്ട് പരിശുദ്ധ കന്യകമറിയത്തെ അവിടെ എടുത്തു പറയുന്നു. അതിനുശേഷം പറയുന്നു, ലോകത്തെ മുഴുവൻ നയിക്കാനുള്ള, അതിനെ മുഴുവൻ ഭരിക്കാനുള്ള ഇരുമ്പ് തൊണ്ട് കൊണ്ട് ഭരിക്കുന്ന മകനെ പ്രസവിച്ചു സ്ത്രീ എന്നവിടെ എടുത്തു കാണിക്കുന്നു. സങ്കീർത്തന പുസ്തകം 2-ാം അധ്യായത്തിൽ അതിന് 2-ന്റെ 8-9 വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നു, ഇരുമ്പ് ദണ്ടുകൊണ്ട് അവൻ നയിക്കും, ജാതികളെ അവൻ നയിക്കും, അവൻ മേയ്ക്കുമെന്ന് പറയുന്നു. അത് ക്രിസ്തുവിനെ പറ്റി മെസ്സിഹ സങ്കീർത്തനം എന്ന് പറയുന്നു. അപ്പോൾ വെളിപാട് പുസ്തകത്തിൽ പറയുന്ന ആ സ്ത്രീ പരിശുദ്ധ കന്യകമറിയം എന്നാണ്. അവിടെ പറയുന്ന ആ മകൻ യേശു ക്രിസ്തുവാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അതേപോലെ തന്നെ വാഗ്ദത്ത പ്രകാരം പ്രവാചകന്മാർ പറഞ്ഞ പോലെ തന്നെ ദാവീദ് ഗൃഹത്തിന് നിത്യരാജാവായി ക്രിസ്തു ജനിച്ചു. പരിശുദ്ധ കന്യക മറിയത്തിന് ഗബ്രിയേൽ ദൂതൻ നൽകിയ 7 പ്രവചനങ്ങളും പൂർത്തി ആകുവാൻ കാരണമായി തീർന്നു. അതുമൂലം നമുക്ക് നിത്യനായ രാജാവായി നിത്യപുരോഹിതനായി ഇന്നും പിതാവാം ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരുന്ന് മനുഷ്യനായ ദൈവമായ യേശു ക്രിസ്തു പക്ഷപാതം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ മാതാവിൻ്റെ ഓർമ്മ തിരുനാൾ, ജനന തിരുനാളിൻ്റെ ദിവസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിനും കുടുംബത്തിനും ഒരു പുതുക്കമുണ്ടാവുന്നതിനും ദൈവവുമായി കൂടുതൽ അടുക്കുന്നതിനും ആ പരിശുദ്ധ നസ്രേത്തിലെ കുടുംബത്തെ പോലെ നമ്മുടെ ജീവിതങ്ങളെ, നമ്മുടെ കുടുംബങ്ങളെ ആക്കിയെടുക്കുവാൻ തക്കണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇടയാക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടും കൂടി ഇന്നത്തെ നമ്മുടെ ധ്യാനത്തിൽ നിന്ന് ഈ നമ്മൾ ശ്രവിച്ച വചനത്തിലൂടെ ദൈവം നാം ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.